സർവീസിൽ നിന്നും വിരമിക്കുന്ന പേരാവൂർ എക്സൈസ് റേഞ്ച് ഓഫീസിലെ എം പി സജീവന് യാത്രയയപ്പ് നൽകി. എക്സൈസ് ഓഫീസ് ഹാളിൽ നടന്ന യാത്രയയപ്പ് സമ്മേളനവും ഉപഹാര സമർപ്പണവും Kannur assistant excise commissioner P L Shibu ഉദ്ഘാടനം ചെയ്തു.
ഞാൻ രണ്ടായിരത്തി രണ്ടിൽ സർക്കാർ സർവീസിൽ വന്ന ഒരാളാണ്. നിരവധി റിട്ടയർമെന്റ് ഫംഗ്ഷനുകൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഇത്രയും മനോഹരമായി ഒരു യാത്രയയപ്പ് സമ്മേളനം ഇന്ന് വരെ എന്റെ സർക്കാർ സർവീസിൽ ഞാൻ കണ്ടിട്ടില്ല. അതിന് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി അർപ്പിക്കുന്നത് ഇവിടുത്തെ ജീവനക്കാരോടാണ്. പേരാവൂർ റേഞ്ചിലെ എല്ലാ ജീവനക്കാർക്കും എന്റെ അഭിനന്ദനം. കാരണം കല്യാണ വീടുകളിൽ മാത്രമേ ഞാൻ ഇതുപോലത്തെ പന്തൽ കണ്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ഏതെങ്കിലും ഷോപ്പുകളുടെ ഉദ്ഘാടനമോ അല്ലെങ്കിൽ ഏതെങ്കിലും വീടുകളുടെ ആ, എന്താണ് നമ്മൾ പാലുകാച്ചൽ എന്നാണ് നമ്മൾ പറയുന്നത്, ആ ചടങ്ങിനോ ഏതെങ്കിലും ഉത്സവത്തിന് മാത്രമേ ഞാനിത് കണ്ടിട്ടുള്ളൂ. നിങ്ങളുടെ ഈ കൊച്ചു ഓഫീസ് വളരെ ഭംഗിയായിട്ട് അലങ്കരിച്ച് നല്ല രീതിയിൽ ഒരു യാത്രയയപ്പ് സമ്മേളനം സംഘടിപ്പിച്ചതിൽ നിന്ന് തന്നെ നിങ്ങൾ സജീവനെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്, അദ്ദേഹം എത്രത്തോളം ഈ ഡിപ്പാർട്ട്മെന്റിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്ന് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. നമ്മൾ ഓർക്കേണ്ടത്, പലരും സർക്കാർ സർവീസിൽ നിന്ന് റിട്ടയർ ചെയ്യും. റിട്ടയർ ചെയ്തതിന് ശേഷം സർ- സർക്കാരിന് വേണ്ടി അല്ലെങ്കിൽ പൊതുജനങ്ങൾക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്ന ഒരു നിമിഷം, പൊതുജനങ്ങളുടെ പ- കയ്യിൽ നിന്ന് നികുതിയായി കിട്ടുന്ന പൈസ കൊണ്ട് നമ്മൾ വാങ്ങുന്ന പൈസ, നമ്മൾ വാങ്ങുന്ന കാശ് ഒന്നാം തീയതി നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഇതിന് ഞാൻ അർഹനാണോ എന്ന് ചിന്തിക്കുന്ന ഒരു നിമിഷം.
എക്സൈസ് ഇൻസ്പെക്ടർ കെ ശശി അധ്യക്ഷത വഹിച്ചു. M B Suresh Babu, K Santhosh Kumar, P K Satheesh Kumar, V V Shaji, K Shaji, V Rajaneesh, M Shailaja teacher, A S Purushothaman, C Padmanabhan, excise circle ഇൻസ്പെക്ടർമാരായ C Rajith, A K Vijesh, Sinu Koyiloth, Sajeevan Tharippa, James C M, P S Sivadasan, Babumon Francis തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എം പി സജീവൻ മറുപടി പ്രസംഗവും നടത്തി. HIVISION news, പേരാവൂർ.